ഹായ് ഗൈസ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് പാസ്തയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാസ്ത. വരൂ, നമുക്ക് ഉണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് പാസ്ത ഉണ്ടാക്കിയാലോ? പാസ്ത ഉണ്ടാക്കാനായിട്ട് ആദ്യമേ ഒരു പാത്രത്തിലോട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പിടാം. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. പച്ചക്കറി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കായി നമുക്കിവിടെ പാസ്തക്കകത്ത് പച്ചക്കറി ചേർക്കാം. അതാകുമ്പോൾ കുട്ടികളെ കഴിക്കുമല്ലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഇനി ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി പാസ്ത ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി തുടങ്ങി. നമുക്കിനി അതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബട്ടർ ചൂടായി. നമുക്കിനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കപ്പ് പാല് ചേർക്കുകയാണ്. ഇനി ഒരു സ്പൂൺ കോൺഫ്ലവറിലേക്ക് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് ഇളക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തുടർച്ചയായി ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ നല്ല ക്രീം പോലെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച പാസ്ത ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ക്യാരറ്റ് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് ചീസ് ചേർത്തെടുത്ത് ഒന്ന് ഇളക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു ടീ ഒരു സ്പൂൺ ഒറിഗാനോ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാസ്ത റെഡിയായി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ പാസ്ത റെഡിയായി. നമുക്ക് ഇനി ഇത് രുചിച്ച് നോക്കിയാലോ? ഹായ്, നല്ല രുചി.